എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളൊരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ, ഒരു കൂട്ടത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ആവുന്നുണ്ടായിരിക്കും ഇവർക്ക് എന്നെ ഇഷ്ടമല്ല, ചില ആളുകൾക്ക് എന്തോ എന്നോടെന്തോ ഒരു ദേഷ്യമുള്ളത് പോലെയുണ്ട്, ഞാൻ അവരോടൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്താ അവർക്ക് എന്നോടൊരു ഇഷ്ടമില്ലായ്മ എന്ന് നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടായിരിക്കും. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നെയ്ബേഴ്സ് ആയിരിക്കാം. ഒരു കൂട്ടത്തിലായിരിക്കുമ്പോൾ അതിൽ പലർക്കും നമ്മളെ ഇഷ്ടമല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ maybe you have done something, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം, അറിഞ്ഞോ അറിയാതെയോ അവരിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും ചതി പറ്റിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മനഃപൂർവ്വം ആയിക്കൊള്ളണമെന്നില്ല, അറിയാതെ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാറുണ്ട്, അവർക്ക് ദോഷമായി സംഭവിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റ് നിങ്ങളുടെ അടുത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാരണം കൊണ്ട് ആളുകൾ നിങ്ങളെ വെറുക്കുന്നുണ്ടായിരിക്കാം. കെയർലെസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, അവരുടെ ട്രസ്റ്റ് ബ്രോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതാണ് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ your presence triggers their insecurity. നിങ്ങളുടെ ജസ്റ്റ് സാന്നിധ്യം കൊണ്ട് തന്നെ അവർക്ക് ഫീൽ ആവുന്നുണ്ടായിരിക്കും എന്തോ ഒരു അവർ പോരാ എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു പക്ഷേ അവർ ആഗ്രഹിച്ചതായിരിക്കാം അതിലെന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അവരേക്കാൾ വലിയ രീതിയിൽ നിങ്ങൾ വളർന്നു എന്നുള്ള കാരണം കൊണ്ട്, നിങ്ങളുടെ ഉയർച്ച കൊണ്ട് നിങ്ങളുടെ പ്രസൻസ് തന്നെ അവർ പോരാ എന്നുള്ളൊരു തോന്നൽ അവരിൽ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഇൻസെക്യൂർ ആവുന്ന ആളുകൾക്ക് നമ്മളോട് അസൂയ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ നമ്മളെ വെറുക്കാനും കാരണമാകാറുണ്ട്. നല്ല കോൺഫിഡൻസ് ഉള്ള, നല്ല അംബീഷനുള്ള, ഒരുപാട് ലക്ഷ്യങ്ങളുള്ള, അതൊന്നൊന്നായി നേടിയെടുക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന വളരെ സ്മാർട്ടായ ആളുകളെ കാണുമ്പോൾ ചിലരൊക്കെ ഇൻസ്പയർഡ് ആവാറുണ്ട്. പക്ഷെ മറ്റു ചിലരൊക്കെ ഇൻസ്പയർഡ് ആവുന്നതിന് പകരം അവർക്ക് അസൂയയായിരിക്കും ഉണ്ടാവുന്നുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ കാണുമ്പോൾ, നിങ്ങളുടെ സ്മാർട്ട്നെസ് കാണുമ്പോൾ, നിങ്ങൾ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ ഉയർച്ച കാണുമ്പോൾ അവർ ട്രിഗറാവും, അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരാൾ നമ്മളെ വെറുക്കാനായിട്ട് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു വിലയും നിലയൊക്കെ ഉണ്ടാവുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുന്നത് കാണുമ്പോൾ, നമ്മുടെ കോൺഫിഡൻസ് കാണുമ്പോൾ, നമ്മുടെ നേട്ടങ്ങൾ കാണുമ്പോഴൊക്കെ മറ്റുള്ളവർക്ക് നമ്മളോട് ദേഷ്യം തോന്നാനും കാരണമാവാറുണ്ട്. പിന്നെ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണമാണ് you are different from their normal. ആളുകൾ സാധാരണ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു രീതി ഉണ്ടായിരിക്കും എപ്പോഴും നമ്മുടെ ചുറ്റും, അല്ലേ? കുറേ പേര് ഇന്നതാണ് ശരി, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതികളുണ്ടായിരിക്കും. അവർ പറയുന്ന ശരികളായിരിക്കില്ല നിങ്ങളുടെ ശരികൾ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് നിങ്ങളൊരു അഹങ്കാരിയായി മുദ്രകുത്തപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാത്ത ആളാണ്, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന ആളാണ് എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്നും അങ്ങനെയും ആളുകൾ നിങ്ങളെ വെറുക്കാൻ കാരണമാവാറുണ്ട്, നിങ്ങളെ ഇഷ്ടമില്ലാതിരിക്കാൻ കാരണമാവാറുണ്ട്. ഫെമിലിയർ അല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ആൾക്കാർ അതെന്താന്ന് മനസ്സിലാക്കുന്നതിന് പകരം അവർക്കറിയാത്ത കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുന്നതിന് പകരം പൊതുവെ ആളുകൾ ചെയ്യുക അതിനെ അങ്ങ് ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണ്. ഓ, അവൻ അങ്ങനെയാണ്, പറഞ്ഞാൽ കേൾക്കില്ല, എല്ലാവരും ചെയ്യുന്ന പോലെയല്ല, സ്വന്തം വഴി എന്നുള്ള രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ജഡ്ജ് ചെയ്യാനും നമ്മളെ ഒരു വേറെ രീതിയിൽ ഒറ്റപ്പെട്ട ആളാക്കി മാറ്റാനൊക്കെയാണ് ആളുകൾ ശ്രമിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ കൾച്ചറായിരിക്കാം, നിങ്ങളുടെ മൈൻഡ് സെറ്റായിരിക്കാം, നിങ്ങളുടെ ചിന്താഗതിയായിരിക്കാം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലായിരിക്കാം. ഇതൊക്കെ സാധാരണ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ടും ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാം. പിന്നെ ചില ആൾക്കാരുണ്ട്, അവർ വൺ സൈഡ് മാത്രമേ കാണുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കാര്യം, ചിലപ്പോൾ ഒരു ചെറിയ പിഴവ്, മനുഷ്യരല്ലേ, അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ നുണ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ നമ്മുടെ നല്ല വശങ്ങളൊന്നും കാണാൻ അവർ തയ്യാറാവില്ല. ആ, അതാ അവൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്, അവൻ നുണ പറയുന്ന ആളാണ്, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തെല്ലാം സത്യം പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞത് നുണയാണ് എന്നുള്ള രീതിയിൽ അവരെടുക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അതൊന്നും അവർ കാണുകയില്ല. നിങ്ങൾ അന്ന് ചെയ്ത ഒരു മോശം കാര്യത്തിൽ മാത്രം അവർ പിടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മനുഷ്യർ അവരുടെ ഉള്ളിൽ വളരെ ജഡ്ജ്മെൻ്റലായ ആളുകൾ, പ്രിജുഡിസ്റ്റായ ആളുകൾ, അവരവരുടെ ഉള്ളിൽ ഒരാളെ ജഡ്ജ് ചെയ്ത് വെക്കും, ഇയാൾ ഇങ്ങനെയാണ് എന്നങ്ങ് ധരിച്ചു വെക്കും. പിന്നെ നമ്മൾ എന്തെല്ലാം ചെയ്താലും അവർ അവരുടെ തീരുമാനം മാറ്റാൻ തയ്യാറാവില്ല, നിങ്ങളങ്ങനെയാണ് എന്നുള്ള രീതിയിൽ തന്നെ കാണും. അങ്ങനെ ഉള്ള ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are not their type of person. എല്ലാവർക്കും ഒരേ വൈബൊന്നും ആയിരിക്കില്ല അല്ലേ? നിങ്ങളുടെ വൈബിലല്ലാത്ത ആളുകളെ ഇഷ്ടപ്പെടാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും ഒക്കെ നമുക്കൊരു മടിയായിരിക്കും. നമ്മളവർ മാറി നിന്ന് നോക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഓരോ ആൾക്കാർക്ക് അവരവരുടേതായ വൈബിനനുസരിച്ച് ഉള്ള ആളുകളാണെങ്കിലാണ് അവർ കംഫർട്ടബിൾ ആവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ അവരുടെ വൈബ് അല്ലെങ്കിൽ അവർ നമ്മളായിട്ട് അടുക്കാനുള്ള സാധ്യതയില്ല. ഈ കാരണം കൊണ്ടും ചില ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാം, അവരുടെയും നമ്മുടെയും വൈബ് മാച്ച് ആവാത്തതുകൊണ്ട്. പിന്നെ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമാണ് you don't give them what they want. ആളുകൾക്ക് അവർ പറയുന്ന അഭിപ്രായങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെയാണ് ഇഷ്ടം. നമ്മൾ എന്തിനെങ്കിലുമൊക്കെ നോ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ, നമ്മൾ കുറച്ച് സ്ലോ ഡൗൺ ചെയ്യുകയാണെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാം. അവരെന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ, അവരുടെ അഭിപ്രായങ്ങളോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കൊരു എതിരഭിപ്രായമാണുള്ളതെങ്കിൽ, മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വന്തമായിട്ട് ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവരെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഈ കാരണം കൊണ്ട് ആളുകൾ നമ്മളെ വെറുത്തേക്കാം. പിന്നെ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര വളരെയധികം ഓണസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നുണ പറയില്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെ മുഖത്ത് നോക്കി പറയും. കുറച്ച് ഷുഗർ കോട്ട് ചെയ്ത് പറയാനൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ നിങ്ങൾ ട്രൂത്ത്ഫുള്ളായിരിക്കും, പക്ഷേ ഇത് കേൾക്കുന്ന ആളുകൾ, നിങ്ങളോട് ഇടപഴകുന്ന ആളുകൾ നിങ്ങളെ വളരെ റൂഡായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും. നിങ്ങൾക്ക് കുറച്ചൊരു മയപ്പെടുത്തി സംസാരിക്കാനോ ഇല്ലെങ്കിൽ അത് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അത് വിടാനോ വിട്ട് കളയാനോ ഒന്നും നിങ്ങൾ തയ്യാറാവാത്ത ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള വളരെയധികം ബ്രൂട്ടലി ഓണസ്റ്റായ വളരെയധികം ട്രൂത്ത്ഫുള്ളായ ആളുകളായിട്ട് ഇടപഴകാൻ മറ്റുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ അങ്ങനെയുള്ളൊരു എല്ലാം ഡയറക്റ്റായി പറയുന്ന, വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമുള്ള ആളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവരോടും മറ്റുള്ളവർ അധികം കമ്പനി അടിക്കാൻ വരാനുള്ള സാധ്യതയില്ല. പിന്നെ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു കാരണമാണ് നമ്മൾ നമ്മുടെ പഴയ രീതിയിൽ നിന്ന് മാറിയിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഗ്രോ ചെയ്തിട്ടുണ്ടായിരിക്കും. പണ്ട് നിങ്ങൾ എല്ലാവരോടും ഓക്കെ പറയുന്ന, എല്ലാം സമ്മതിച്ചു കൊടുക്കുന്ന, പ്രത്യേകിച്ച് ബൗണ്ടറി ഒന്നും ഇല്ലാത്ത എല്ലാവർക്കും സമ്മതനായ ഒരാളായിരുന്നിരിക്കും. പക്ഷെ പിന്നെ വളർന്നു വരും തോറും നിങ്ങളുടെ ചിന്താഗതികളിൽ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന കാര്യത്തിന് നോ പറയണം, ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള നിങ്ങളുടെ പണ്ടത്തെ ആളിൽ നിന്ന് നിങ്ങൾ കുറച്ച് മാറിയിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ചിന്താഗതികൾ മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റവും മാറും, നിങ്ങളുടെ റിയാക്ഷൻസ് മാറും. അപ്പോൾ ആളുകൾ ചിന്തിക്കും, ഇവൻ പണ്ട് ഇങ്ങനെയായിരുന്നില്ലല്ലോ, ഇവൻ ഇപ്പോൾ ആളാകെ മാറി എന്നൊക്കെ. അത് ശരിയാണ്, നമ്മൾ മാറിയിട്ടുണ്ടായിരിക്കും, നമ്മുടെ ചിന്താഗതി മാറിയിട്ടുണ്ടായിരിക്കും, നമ്മൾ വളർന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അംഗീകരിക്കാൻ മടിയുള്ള ആളുകളുണ്ടായിരിക്കും. ഓൻ പണ്ടത്തെ പോലെയൊന്നല്ല, ആളാകെ മാറി എന്ന് കരുതി നമ്മളെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കും.